പല കാരണങ്ങൾ കൊണ്ട് തലമുടി നഷ്ടപ്പെടുന്നവരും കഷണ്ടി ബാധിച്ചവരും ഇനി നിരാശപ്പെടേണ്ടതില്ല. അത്യാധുനിക രീതിയിൽ മുടി വെച്ച് പിടിപ്പിച്ച് സ്വാഭാവികമായ മുഖസൗന്ദര്യം നിലനിർത്തുന്നതിന് ഒരു സംഘം ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സെനോഫോളിക്സ് ഹെയർ ക്ലിനിക് ആലുവയിൽ തുറന്നു. ആലുവ മാർക്കറ്റിനു സമീപം മെസ്കർ ആർക്കഡിൽ അൻവർ സാദത്ത് എംഎൽഎ സെനോഫോളിക്സ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ആൻഡ് സ്കിൻ എക്സ്പേർട്ട് ക്ലിനിക് ഉദ്ഘാടനം ചെയ്തു. ഓപ്പറേഷൻ തിയേറ്റർ ഉദ്ഘാടനം ജെബി മേത്തർ എംപി നിർവഹിച്ചു. നഗരസഭാ chairman MO John, vice chairman Saiji Jolly എന്നിവർ സംസാരിച്ചു.
ആധുനിക യുഗമാണ്. ഈ യുഗത്തിൽ നമുക്ക് നമ്മുടെ മനസ്സിനനുസരിച്ച് തന്നെ നമ്മുടെ മുഖത്തിനും ശരീരത്തിനുമൊക്കെ മാറ്റങ്ങൾ വരുത്താം, അല്ലെങ്കിൽ കുറവുകളൊക്കെ നികത്തി പോകാൻ സാധിക്കും. തീർച്ചയായിട്ടും ഈ ഒരു സംരംഭം അതിനുതകുന്നതാണ്. എനിക്ക് തോന്നുന്നു മൂന്ന് സഹോദരിമാരാണല്ലേ? മൂന്ന് പേരാണ് ഇതിൻ്റെ തുടക്കക്കാർ. അവർ മൂന്ന് പേര് നേരത്തെ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ടാണ് അവർ സ്വന്തമായി ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുന്നത്. ഉണ്ണി.
ഏതായാലും ആലുവയ്ക്ക് അഭിമാനം നൽകുന്ന ഒരു സംരംഭം. എൻ്റെ പ്രിയപ്പെട്ട മൂന്ന് സഹോദരിമാരുടെ താല്പര്യം അവർ വളരെ ശ്രമകരമായി അത് ആവിഷ്കരിക്കുകയാണ്. ഒരുപാട് ജനങ്ങൾക്ക്, അത് ആൺപെൺ വ്യത്യാസമില്ലാതെ ജനങ്ങൾക്ക് ഈ കാര്യം സന്തോഷം പകരും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് ജെബി പറഞ്ഞതുപോലെ മനുഷ്യൻ എപ്പോഴും ഒരു സൗന്ദര്യ ആസ്വാദനം നടത്തുന്ന ആളാണ്. സ്വന്തം സൗന്ദര്യത്തിൽ വലിയ ആത്മവിശ്വാസം എപ്പോഴും ഉണ്ടാകും. അവനവൻ കണ്ണാടി നോക്കുമ്പോൾ അവനവൻ്റെ സൗന്ദര്യത്തിൽ സംതൃപ്തി എല്ലാവർക്കും ഉണ്ടാകും. വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് എല്ലാവർക്കും തോന്നും.
ഏതൊരു സംരംഭം തുടങ്ങുന്നതും നമ്മൾ ഒരുപാട് അധ്വാനത്തിന്റെയും ഹാർഡ് വർക്കിന്റെയും ഒരുപാട് പ്രാർത്ഥനകളും ഒക്കെ അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഏതൊരു സംരംഭം തുടങ്ങുമ്പോഴും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാകും. അതേപോലെ തന്നെ ടെൻഷനും വ്യാകുലതയും ഒക്കെ ഒരു സംരംഭം തുടങ്ങുന്നതിന്റെ ഭാഗമാണ്.
പക്ഷെ ഇന്നിവിടെ ഈ സംരംഭം തുടങ്ങുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ലോകത്ത്, ഞാനിപ്പോ ഒരു ആലുവ എന്നോ കേരള എന്നോ ഇന്ത്യ എന്നോ പോലും പറയുന്നില്ല, ഒരു ഗ്ലോബൽ പേഴ്സ്പെക്റ്റീവ് എടുക്കുകയാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ മനുഷ്യർ ആഗ്രഹിക്കുന്നത്, അത് ഇപ്പോഴും ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാന്നോ അല്ല, ക്ലിയോപാട്രയുടെ കാലം മുതൽ തന്നെ എങ്ങനെ നമ്മൾ നന്നായി നമ്മുടെ സൗന്ദര്യം സംരക്ഷിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മുടിയാണെങ്കിലും സ്കിന്നാണെങ്കിലും എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളെപ്പോഴും ഭയങ്കര യങ് ആയിട്ട്, യങ് ലുക്കിംഗ്, യങ് അല്ലെങ്കിലും യങ് ലുക്കിംഗ് ആയിരിക്കണം എന്നാണ് പൊതുവെ ഉള്ള എല്ലാവരുടെയും ആഗ്രഹം. അപ്പൊ അങ്ങനെയുള്ള ഒരു ആഗ്രഹം, ഡിമാൻഡ് മനുഷ്യന്റെ മനസ്സിലുള്ളിടത്തോളം കാലം ഇത്തരത്തിലുള്ള സംരംഭങ്ങൾക്ക് വലിയ സ്കോപ്പാണ് ഉള്ളത്.
സീനോഫോളിക്സ് എന്ന എന്റർപ്രണറിയൽ ഒരു നല്ലൊരു സംരംഭമായി തീരട്ടെ. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
മുടികൊഴിച്ചിലും കഷണ്ടിയും കൊണ്ട് പ്രയാസമനുഭവിക്കുന്നവരുടെ എണ്ണം നാൾക്കുനാൾ ഏറി വരികയാണ്. നാട്ടിലും വിദേശത്തുമുള്ളവരുടെ ചികിത്സാ സൗകര്യത്തിനായാണ് ഇത് ആരംഭിച്ചത്. കേരളത്തിന്റെ മെഡിക്കൽ ടൂറിസം സാധ്യതകളും ഇവിടെ പ്രയോജനപ്പെടുത്താനാകും. പ്രകൃതിദത്തവും വേദനരഹിതവുമായ ഹെയർ പ്ലാന്റ് പ്രൊസീജിയറിലൂടെ മുഖത്തിന്റെ ആകൃതിക്ക് ഇണങ്ങിയ രീതിയിൽ നഷ്ടപ്പെട്ട മുടികൾ പുനഃസ്ഥാപിക്കാനാകും. തലമുടിക്ക് പുറമെ താടി, മീശ റീസ്റ്റോറേഷൻ, ഐബ്രോ കറക്ഷൻ ട്രീറ്റ്മെന്റുകൾക്കും പ്രത്യേക പരിശീലനം ലഭിച്ച വിദഗ്ധരായ ഡോക്ടർമാർ സെനോഫോളിക്സ് ക്ലിനിക്കിൽ സജ്ജമാണെന്ന് ഡയറക്ടർമാരായ ഡോക്ടർ ജസ്മീന അസീം, ഡോക്ടർ നിഷാന സിദ്ദീഖ്, ഡോക്ടർ ജെൻസി അന്ന മാത്യു എന്നിവർ അറിയിച്ചു. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന സെനോഫോളിക്സിന്റെ ഉദ്ഘാടന വേള ഞങ്ങളുടെ ഹൃദയത്തിൽ തട്ടുന്ന വിധം എല്ലാ കാലവും ഓർത്തിരിക്കുന്ന വണ്ണം ഈ നിമിഷത്തെ അവിസ്മരണീയമാക്കിയ എല്ലാ മുഖ്യ മുഖ്യ വിശിഷ്ടാതിഥികൾക്കും സഹകരണവും കരുതലും കൊണ്ട് ഞങ്ങളെ ചേർത്തു നിർത്തിയ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നന്ദി.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും 7 രൂപയ്ക്ക് 70 കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില 55,000 രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. SK Motors, Thamarachal, Kizhakkambalam. Phone 9037387983, 9778282535. SK Motors, Thamarachal, Kizhakkambalam.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity, and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore, and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.